മാവേലിക്കര താലൂക്കിലെ കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്ത് Mavelikkara Bishop Hodges Higher Secondary School ഓഡിറ്റോറിയത്തിൽ നടന്നു. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. ജനങ്ങളെ കൂടി ഭരണപ്രക്രിയയിൽ പങ്കാളികളാക്കുന്ന പ്രവർത്തനമാണ് അദാലത്തുകളെന്ന് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ഉദ്ഘാടന സമ്മേളനത്തിൽ പതിനേഴ് റേഷൻ കാർഡുകളും വർഷങ്ങളായി കരമടയ്ക്കാൻ കഴിയാതിരുന്നവരുടെ കരമടവ് രസീതുകളും അവകാശ സർട്ടിഫിക്കറ്റുകളും മന്ത്രിമാരായ പി പ്രസാദ്, സജി ചെറിയാൻ എന്നിവരുടെ നേതൃത്വത്തിൽ വിതരണം ചെയ്തു.
കരുതലും കൈത്താങ്ങും മാവേലിക്കര താലൂക്ക് തല പരാതി പരിഹാര അദാലത്ത് Mavelikkara Bishop Hodges Higher Secondary School ഓഡിറ്റോറിയത്തിൽ നടന്നു. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
കൃത്യമായെന്ന വണ്ണം സമയബന്ധിതമായി സേവനങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കിയേ മതിയാവുള്ളൂ. ഈ പൊതുജനമാണ് നമ്മുടെ എല്ലാം യജമാനന്മാർ എന്ന കാര്യം വിസ്മരിക്കാതെ ഇരിക്കുക. ഞങ്ങൾ വോട്ട് കിട്ടി ജയിക്കുന്നത് കൊണ്ട് മന്ത്രിയായി, പി എസ് സി എഴുതുന്നത് കൊണ്ട് ഉദ്യോഗസ്ഥരായി തീരുന്നില്ല. ഇത് രണ്ടിൻ്റെയും ഒരറ്റത്ത് ജനം എന്നുള്ളതുണ്ട്. ജനാധിപത്യ പ്രക്രിയ ഉള്ളത് കൊണ്ട് മാത്രമാണ് നമുക്കൊരു പബ്ലിക് സർവീസ് കമ്മീഷൻ ഉള്ളത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സർക്കാർ ജീവനക്കാരെ കഴിഞ്ഞ വർഷം നിയമിച്ചത് കേരളത്തിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതമായ സംസ്ഥാനവും കേരളമല്ല, ജനസംഖ്യയിലും കേരളമല്ല. പക്ഷെ കേരളമാണ് കഴിഞ്ഞ വർഷവും മുൻകാലങ്ങളിലും ഏറ്റവും കൂടുതൽ പി എസ് സി നിയമനം കൊടുക്കുന്ന സംസ്ഥാനം. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് തമിഴ്നാടാണ്. നമ്മൾ ഏതാണ്ട് ഒരു നാൽപ്പതിനായിരത്തോളം പേരെ നിയമിച്ചപ്പോൾ പന്ത്രണ്ടായിരം പേരെയാണ് തമിഴ്നാട് നിയമിച്ചിട്ട് തമിഴ്നാട് രണ്ടാം സ്ഥാനത്ത്. അപ്പോൾ അത്രയും സുശക്തമായ ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനം എന്തിനുണ്ടാവും എന്ന് ചോദിച്ചാൽ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതിനകത്ത് ജനം എന്നതിന് പ്രാധാന്യം കൊടുക്കുക, അതിനാണ് ഈ അദാലത്ത്.
അദാലത്തുകളെന്നാൽ ജനങ്ങളെ കൂടി ഭരണപ്രക്രിയയിൽ പങ്കാളികളാക്കുന്ന പ്രവർത്തനമാണെന്ന് മന്ത്രി പറഞ്ഞു. പരാതിക്കാരും ഉദ്യോഗസ്ഥരും മന്ത്രിമാരും ഒരുമിച്ചിരുന്ന് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള കൂട്ടായ ശ്രമമാണ് അദാലത്തിലൂടെ നടത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു. നിയമത്തിനും ചട്ടത്തിനും അനുസരിച്ച് കാലതാമസം കൂടാതെ പ്രവർത്തിക്കാനും ജനങ്ങളെ സഹായിക്കാനും ഉദ്യോഗസ്ഥർക്ക് കഴിയണമെന്നും മന്ത്രി പറഞ്ഞു. ജില്ലയിലെ അഞ്ച് അദാലത്തുകൾ പൂർത്തിയാകുമ്പോൾ ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ ദീർഘകാലമായുള്ള പ്രശ്നങ്ങൾക്കാണ് പരിഹാരമായിരിക്കുന്നത്. പരാതികളിൽ എൺപത് ശതമാനവും പരിഹരിക്കാനായെന്നും കൃഷിമന്ത്രി പറഞ്ഞു. M S Arunkumar M L A അധ്യക്ഷത വഹിച്ചു. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാരാണിതെന്നും ജനങ്ങളുടെ ആവശ്യങ്ങൾ സാധിച്ചു കൊടുത്തും പ്രശ്നങ്ങൾ പരിഹരിച്ചുമാണ് സർക്കാർ മുന്നോട്ട് പോകുന്നതെന്നും എം എൽ എ പറഞ്ഞു. ഉദ്ഘാടന സമ്മേളനത്തിൽ പതിനേഴ് റേഷൻ കാർഡുകളും വർഷങ്ങളായി കരമടയ്ക്കാൻ കഴിയാതിരുന്നവരുടെ കരമടവ് രസീതുകളും അവകാശ സർട്ടിഫിക്കറ്റുകളും മന്ത്രിമാരായ പി പ്രസാദ്, സജി ചെറിയാൻ എന്നിവരുടെ നേതൃത്വത്തിൽ വിതരണം ചെയ്തു. ഉദ്ഘാടന സമ്മേളനത്തിൽ ജില്ലാ collector Alex Varghese, A D M Asha C Abraham, Mavelikkara നഗരസഭാ chairman K V Sreekumar, tahsildar T S Geethakumari, block panchayat പ്രസിഡന്റുമാരായ Indiradas, Rajani S, deputy collector H Rupesh, R D O J Moby, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ C Sudhakarakurup, doctor K Mohankumar, Vijayamma Philendran, Sheeba Satheesh, Swapna Suresh, B Vinod, K R Anilkumar, G Venu, D Rohini, K Deepa, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ Nikesh Thampi, K G Santhosh, advocate B Thushara, G Athira, മഞ്ജുള ദേവി, നഗരസഭാ കൗൺസിലർ ശാന്തി അജയൻ എന്നിവർ പങ്കെടുത്തു. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, കൃഷിമന്ത്രി പി പ്രസാദ് എന്നിവരുടെ നേതൃത്വത്തിൽ അദാലത്ത് ആരംഭിച്ചു. മുന്നൂറ്റി പതിനഞ്ച് അപേക്ഷകളാണ് അദാലത്തിൽ പരിഗണിച്ചത്. അദാലത്ത് ദിവസം ഏത് വകുപ്പുമായി ബന്ധപ്പെട്ട പരാതികളിലും നിയമങ്ങളും ചട്ടങ്ങളും പരിശോധിച്ച് തീർപ്പ് കൽപ്പിക്കാനുള്ള പ്രത്യേക അധികാരം മന്ത്രിമാർക്ക് സർക്കാർ നൽകിയിട്ടുണ്ട്. പുതിയ അപേക്ഷകൾ സ്വീകരിക്കാനും അദാലത്ത് വേദിയിൽ സൗകര്യം ഒരുക്കിയിരുന്നു. അദാലത്തിന് എത്തുന്നവർക്ക് റിസപ്ഷൻ, അന്വേഷണ കൗണ്ടറുകൾ, കുടിവെള്ളം, ലഘുഭക്ഷണം, വൈദ്യസേവനം എന്നീ സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. C D net news, Mavelikkara.